ഈശോയിൽ സ്നേഹമുള്ളവരെ, ഈ ഞായറാഴ്ച വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഒൻപതാം അധ്യായം ഇരുപത്തേഴ് മുതൽ മുപ്പത്തിയെട്ട് വരെയുള്ള തിരുവചനങ്ങളാണ് നമ്മൾ വായിക്കുക. ഈശോ അന്ധർക്ക് കാഴ്ച നൽകുന്നു, ഊമനെ സുഖമാക്കുന്നു. തുടർന്ന് കർത്താവ് വിളവിൻ്റെ നാഥനോട് പ്രാർത്ഥിക്കുവാൻ ശിഷ്യന്മാരെ ആഹ്വാനം ചെയ്യുന്നു. മത്തായിയുടെ സുവിശേഷത്തിൽ ദാവീദിൻ്റെ പുത്രൻ എന്ന് ആദ്യമായിട്ട് ഉപയോഗിക്കുന്നത് ഇവിടെയാണ്. ഈശോയുടെ മിശിഹ എന്നുള്ള വലിയ സ്ഥാനത്തെ സൂചിപ്പിക്കുവാൻ മത്തായി സുവിശേഷകൻ പ്രത്യേകമായിട്ട് ഉപയോഗിക്കുന്ന പദമാണ് ദാവീദിൻ്റെ പുത്രൻ. അതുപോലെ തന്നെ ആവശ്യത്തിൽ ഞെരുങ്ങുന്നവർ, വേദനകൾ അനുഭവിക്കുന്നവർ, രോഗികളായിരിക്കുന്നവരൊക്കെ പ്രത്യേകമായിട്ട് എടുത്തു പറയുന്ന ഒരു അഭിസംബോധനയാണ് ദാവീദിൻ്റെ പുത്ര എന്നുള്ളത്. മിശിഹ എന്ന് തന്നെയാണ് അവരർത്ഥമാക്കുക. മിശിഹ വരുമ്പോൾ അന്ധർക്ക് കാഴ്ചയും ബധിരർക്ക് കേൾവിയും അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യവും പ്രഖ്യാപിക്കപ്പെടും, നൽകപ്പെടും എന്നുള്ളത് അവർക്കറിയാം. ഒൻപതാം അധ്യായത്തിൽ കർത്താവ് വ്യക്തമാക്കുകയാണ് പന്ത്രണ്ടാം വാക്യത്തിൽ, ആരോഗ്യമുള്ളവർക്കല്ല രോഗികൾക്കാണ് വൈദ്യനെ കൊണ്ട് ആവശ്യം. അപ്പോൾ ഇവിടെ ഈ അന്ധരായ രണ്ട് മനുഷ്യർ അവർ യേശുവിൻ്റെ സൗഖ്യത്തിനായിട്ട് പ്രാർത്ഥിക്കുകയാണ്. കാരണം യേശുവാണ്, യേശു മിശിഹായാണെന്ന് അവർക്ക് വ്യക്തമായിട്ടറിയാം. ആഴമായ വിശ്വാസം അവർക്കുണ്ട്. അവിടെ കൂടിയിരിക്കുന്നവരെക്കാളും ഉൾക്കാഴ്ചയുള്ള മനുഷ്യരാണ് അവർ. നമ്മളിന്ന് പ്രത്യേകമായിട്ട് ചിന്തിക്കുക ഇതാണ്. ഒന്നാമത് ചിന്തിക്കുക, ആ രണ്ട് അന്ധരുടെ ആഴമായ വിശ്വാസമാണ്. വെറും നിരാശയിൽ നിന്നുള്ള ഒരു പ്രാർത്ഥനയല്ല അത്. ഈ മിശിഹായ്ക്ക്, ഈ രക്ഷകനെ ഞങ്ങളെ സുഖപ്പെടുത്താൻ സാധിക്കുമെന്നുള്ള ബോധ്യത്തിൽ നിന്നുള്ള വലിയ പ്രാർത്ഥനയാണ്. അപ്പോൾ ഈശോ നമ്മുടെ വിശ്വാസത്തെ, വിശ്വാസത്തിൻ്റെ ആഴത്തെ കർത്താവ് നോക്കിക്കാണുന്നു. ആ വിശ്വാസം പൂർണ്ണമായിട്ടുമുണ്ടോ എന്ന് നമ്മൾ കർത്താവ് തിരിച്ചറിയുന്നു. അർദ്ധവിശ്വാസവും അന്ധവിശ്വാസവുമൊക്കെയുള്ള കാലഘട്ടത്തിൽ ശരിക്കും നല്ല വിശ്വാസത്തിലേക്ക് വരാൻ, യേശുവിനെ മിശിഹായായി രക്ഷകനായി സ്വീകരിക്കാൻ സാധിക്കുന്നുണ്ടോ എന്നുള്ള ഏറ്റവും വലിയ ചോദ്യം കർത്താവ് ഇന്ന് നമ്മുടെ മുമ്പിൽ വയ്ക്കുകയാണ്.
രണ്ടാമത്, നമ്മൾ ഈ അത്ഭുതം കാണുമ്പോൾ നമ്മുടെ മനസ്സിൽ കൊണ്ടുവരേണ്ട മറ്റൊരു കാര്യമുണ്ട്. ഈശോ അവർക്ക് അത്ഭുതം ചെയ്ത് കൊടുക്കുന്നത് ഭവനത്തിലെത്തിയിട്ടാണ്. ഒരുപക്ഷേ വഴിയിൽ വെച്ച് തന്നെ ഈ അന്ധരെ കണ്ട് കർത്താവിന് വേണമെങ്കിൽ അത്ഭുതം നൽകാമായിരുന്നു. പക്ഷേ ഭവനത്തിലെത്തി ഒരുപക്ഷേ മറ്റ് ജനങ്ങൾ അധികം കണ്ട് അത് കൊട്ടിഘോഷിക്കാൻ കർത്താവിന് താല്പര്യമില്ലാത്തതുകൊണ്ട് ഭവനത്തിൽ വരാനും അവിടെ ആ രോഗശാന്തി സ്വീകരിക്കാനും കർത്താവ് അവരോട് പറയുകയാണ്. അല്ലെങ്കിൽ അതാണ് കർത്താവ് ആഗ്രഹിക്കുന്നത്. നമ്മളവിടെ കാണ തൊട്ട് മുൻപ് ഉള്ള ആ സംഭവം, ഭരണാധിപൻ്റെ മകളെ സുഖപ്പെടുത്തി അല്ലെങ്കിൽ ജീവൻ നൽകി, അത് വലിയ വാർത്തയായി. യേശുവിന് വലിയ പ്രതിരോധം തീർക്കുന്ന ഒരു കാലഘട്ടമാണ്. വളരെയധികം പേര് യേശുവിൻ്റെ സന്ദേശത്തെ, സുവിശേഷത്തെ എതിർക്കുന്നുണ്ട്. തൊട്ട് ഈ സുവിശേഷ ഭാഗത്തിൽ തന്നെ നമ്മൾ കാണുന്നു, ഊമനെ സുഖമാക്കുമ്പോൾ ഫരിസേയർ പറയുന്നത് ഇത് പിശാചുക്കളുടെ തലവനെ കൊണ്ട്, ബേൽസബൂലിനെ കൊണ്ട് ഈശോ ചെയ്യുന്നതാണ്. ഇങ്ങനെയുള്ള ശക്തമായ ആരോപണങ്ങളാണ് അവിടെയുള്ളത്. അതുകൊണ്ടാണ് ഈശോ കർശനമായിട്ട് ഇത് ആരോടും പറയരുത് എന്ന് പറഞ്ഞ് ഈ സൗഖ്യമാക്കപ്പെട്ട അന്ധരെ പറഞ്ഞയക്കുന്നത്. പക്ഷെ അവർ അവൻ്റെ കീർത്തി നാടെങ്ങും പരത്തി ഇതെല്ലാം അവർ അത് പറഞ്ഞു. ഇത് നന്മയാണോ തിന്മയാണോ? യേശുവിൻ്റെ നാമം അറിയപ്പെടുന്നത് നല്ലതല്ലേ എന്ന് നമ്മൾ ചിന്തിച്ചേക്കാം. പക്ഷേ ഇവിടെ ആ അന്ധരെ, സുഖമാക്കപ്പെട്ട മനുഷ്യർ വിവേകത്തിൻ്റെ കുറവിലാണ് പ്രവർത്തിച്ചത്. കാരണം യേശുവിന് തുടർന്നും പ്രവർത്തിക്കാൻ പറ്റാത്ത രീതിയിലുള്ള സാഹചര്യമാണ് അവർ ഒരുക്കിയത്. ഈ ഒരു അനുഭവം ചിലപ്പോഴൊക്കെ നമ്മുടെ ജീവിതത്തിൽ കാണാം. നന്മയാണ് എന്ന് കരുതി നമ്മൾ ചെയ്യുന്ന പല കാര്യങ്ങളും അത് പലപ്പോഴും വിവേകത്തോടു കൂടിയിട്ടല്ല. ഒരുപക്ഷെ നമ്മുടെ മനസ്സിൽ നന്മയുണ്ടാകാം, പക്ഷേ വീണ്ടും വിചാരമില്ലാതെ പ്രവർത്തിക്കുമ്പോൾ അത് തിന്മയായിട്ടും മണ്ടത്തരമായിട്ടും മാറുന്നു. അതുകൊണ്ടാണ് ഡിസേൺമെൻറ്റ് എന്നുള്ള വാക്ക് പ്രത്യേകമായിട്ട് വിവേചനാശക്തിയോടുകൂടി കാര്യങ്ങൾ മനസ്സിലാക്കുക, തിരിച്ചറിയുക, അതിനെ ആ ഒരു പ്രക്രിയയ്ക്ക് ദൈവവചനം വായിക്കണം, ധ്യാനിക്കണം, പ്രാർത്ഥിക്കണം, മറ്റുള്ളവരോട് ചർച്ച ചെയ്യണം. ഇതിനൊക്കെ അടിസ്ഥാനത്തിലാണ് ഡിസേൺമെൻറ്റ്, നമ്മളൊരു കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത്. അപ്പോൾ ആ ഒരു ഒരു പ്രക്രിയ നമുക്ക് വ്യക്തമായിട്ടുണ്ടാകണം. പരിശുദ്ധ പിതാവ് എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ് ഡിസേൺമെൻറ്റ്. മൂന്നാമത് നമ്മൾ ചിന്തിക്കുക, കർത്താവ് സുവിശേഷം പ്രസംഗിച്ച് സിനഗോഗുകൾ പഠിപ്പിച്ച് രോഗികളെ സുഖ സുഖപ്പെടുത്തിയൊക്കെ വരും വന്നിട്ട് വരുന്നതിന് ശേഷം പ്രത്യേകമായിട്ട് ഇപ്രകാരം പറയുന്നു, ജനക്കൂട്ടത്തെ കണ്ടപ്പോൾ അവന് വലിയ അനുകമ്പ തോന്നി. ഈ അനുകമ്പയുടെ വക്താക്കളാകാനാണ് ഇന്ന് നമ്മൾ ഓരോരുത്തരെയും സഭയെയും കർത്താവ് വിളിക്കുന്നത്. നമുക്കറിയാം, ആടുകൾ, പരിഭ്രാന്തരായ ആടുകളെ പറ്റിയാണ് അവിടെ പറയുക. അവർക്കിടയനില്ല, എന്താണ് ചെയ്യേണ്ടത് എന്നറിഞ്ഞുകൂടാ, ഭയപ്പാടാണ്. മറ്റുള്ളവർ തങ്ങളെ ആക്രമ ആക്രമിക്കുമോ എന്നുള്ള വലിയ ആശങ്കയാണ്. ഇങ്ങനെയുള്ള ആശങ്കകളും പരിഭ്രമവുമൊക്കെയുള്ള കാലഘട്ടത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ നമുക്കുണ്ടാകേണ്ടത് ഈ കരളലിവാണ്, ഹൃദയത്തിൻ്റെ ആർദ്രതയാണ്. ഈ കമ്പാഷൻ നമ്മുടെ വ്യക്തിജീവിതത്തിലും സഭാജീവിതത്തിലും ഉണ്ടാകണം എന്നാണ് കർത്താവ് ആഗ്രഹിക്കുക. അങ്ങനെ വരുമ്പോൾ അവിടെ വലിയ വിളവെടുപ്പിൻ്റെ വാഗ്ദാനം കർത്താവ് നൽകുന്നുണ്ട്. വിളവെടുപ്പ് എന്ന് പറയുമ്പോൾ നമുക്ക് പല പല അർത്ഥത്തിൽ നമുക്ക് കാണാം. വിശ്വാസത്തിൻ്റെ വിളവെടുപ്പായിട്ട് കാണാം. ദൈവം നമുക്കായി സമൃദ്ധമായിട്ടൊരുക്കുന്ന അനുഗ്രഹങ്ങളുടെ വിളവെടുപ്പ് നമുക്ക് കാണാം. അതിന് നമുക്ക് വിശ്വാസവും വിവേകവും ഈ വലിയ അനുകമ്പയും നമുക്ക് ആവശ്യമാണ്. കർത്താവിൻ്റെ രാജ്യം വിസ്തൃതമാക്കാൻ ഉള്ള വിളി വൈദികർക്കും സമർപ്പിതർക്കും മാത്രമല്ല, എല്ലാ വിശ്വാസികൾക്കുമുണ്ട്. ഈ ദൈവരാജ്യം വിസ്തൃതമാക്കുന്നത് നാം തന്നെ വ്യക്തിപരമായി ഇടവക തലത്തിൽ സഭാതലത്തിലൊക്കെ വിശ്വാസത്തിൽ ആഴപ്പെടുമ്പോഴാണ്, ഡിസേൺമെൻറ്റിൽ ആഴപ്പെടുമ്പോഴാണ്. എല്ലാത്തിനുമുപരിയായി ആ വലിയ ഹൃദയത്തിൻ്റെ അലിവിൽ ആഴപ്പെടുമ്പോഴാണ്. കർത്താവ് അതിന് നമ്മെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.